Hi friends, welcome back to Mazhathulli Creations. Radhika രക്തം ഛർദ്ദിച്ച് മരിക്കാൻ വേണ്ടി എന്തൊക്കെയോ പൂജ ചെയ്യുകയാണ് സുകുമാരിയമ്മ. ഈ പൂജ ചെയ്യുമ്പോഴും രാധിക ഇങ്ങനെ രക്തം ഛർദ്ദിച്ച് മരിക്കുന്ന കാര്യം മനസ്സിൽ ചിന്തിച്ച് സന്തോഷിക്കുന്നുണ്ട്. ചില പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വാമിയും പറയുന്നുണ്ട്, ശത്രുവിൻ്റെ നാശം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി മടങ്ങാമെന്ന്. സന്തോഷത്തോടെ സുകുമാരിയമ്മ പറയുന്നുണ്ട് അയാളോട്, നാളെ അയാൾ അവളുടെ വിവാഹമാണ്, അവൾ വിവാഹ മണ്ഡപത്തിലെത്താൻ പാടില്ല, എത്തില്ല. താലിക്കയറ് കഴുത്തിലെത്തുന്നതിന് മുമ്പ് മരണം നിശ്ചയമാണെന്ന് അയാൾ പറഞ്ഞു. പിന്നെയും പിന്നെയും രാധികയ്ക്കെതിരായി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് സുകുമാരിയമ്മ. എന്നാൽ ഇതേ സമയം ഇതൊന്നും അറിയാതെ സന്തോഷത്തോടെ കിടന്നുറങ്ങുകയാണ് രാധിക. പിറ്റേ ദിവസമായിരിക്കുന്നു. ഇന്നാണ് വരുണിൻ്റെയും രാധികയുടെയും വിവാഹം. വരുണിന് മേക്കപ്പ് ചെയ്യുകയാണ് സൂര്യ. എന്തിനാ ഏട്ടാ ഇത്രയും വലിയ ഒരുക്കങ്ങൾ? നമ്മുടെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതല്ലേ? ഇത് കേട്ട് സൂര്യ പറയുന്നുണ്ട്, അത് ഒരിക്കൽ തേച്ച് മായ്ച്ച് കളഞ്ഞതല്ലേ, അതുകൊണ്ടല്ലേ ഇനി ഒന്നുകൂടി വിവാഹം നടത്തുന്നത്. നമ്മൾ ഇപ്പോൾ പോയി പെണ്ണ് കണ്ടു, പെണ്ണിൻ്റെ വീട്ടുകാരോട് സമ്മതം ചോദിച്ചു, പെണ്ണും നീയും കണ്ട് സംസാരിച്ചു, പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ നടക്കുന്നതാണ് നിന്റെ യഥാർത്ഥ വിവാഹം, അതിനെ ഒരു ഭാഗ്യം വേണം. വരുൺ പറയുന്നു, ഈ വിവാഹം നടക്കുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, പക്ഷേ ഇപ്പോഴും നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളൊക്കെയുണ്ട്, ശാന്തമല്ല. സൂര്യ പറയുന്നു, പക്ഷേ ഇപ്പോഴും ആ പ്രശ്നങ്ങളൊന്നും നിന്നെ ഏൽപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഇത്രയും കാലമായിട്ട് പരസ്പരം സ്നേഹിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് നിനക്ക് ഞാൻ അവധി തരികയാണ്. ഇനി നീ ഈ കാര്യങ്ങളൊന്നും നോക്കണ്ട, പരസ്പരം സ്നേഹിച്ചു പോയാൽ മാത്രം മതി നിന്റെ ഭാര്യയുമായിട്ട്. 10 ജന്മം വേദനിക്കുന്ന അത്രയും അവൾ വേദനിച്ചിട്ടുണ്ട്. ഇത്രയും നല്ല സ്വഭാവങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട ഒരു പെൺകുട്ടി വേറെ ഉണ്ടാവില്ല. അതിൻ്റെ സങ്കടങ്ങൾ നീ തീർക്കണം. ഇനി മുതൽ അവളെ കാണുമ്പോൾ നിന്റെ മുഖത്ത് അവളുടെ മുഖത്തും ഒരു ചിരി ഉണ്ടാകണം എന്ന്, ഒരിക്കലും മായാത്ത ചിരി എന്നൊക്കെ സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നു, എൻ്റെ മനസ്സിലും ഇതൊക്കെ തന്നെയാണ്, പക്ഷേ ഈ കൂടെ വരുന്ന കക്ഷിയുണ്ടല്ലോ, എളുപ്പമല്ല കൈകാര്യം ചെയ്യാൻ. ഏട്ടന് തോന്നുന്നുണ്ടോ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വെളിയിൽ എന്നോടൊപ്പം സന്തോഷിക്കാൻ അവൾ വരുമെന്നും? അയാളുടെ ഏറ്റവും വലിയ സന്തോഷം അവളുടെ വീട് തന്നെയാണ്. ഈ വീടൊന്നും കളഞ്ഞിട്ട് അവൾ വരില്ല എന്നൊക്കെ വരുൺ പറയുമ്പോൾ സൂര്യ പറയുന്നു, അതൊക്കെ എനിക്കറിയാടാം, പക്ഷേ നീ നിർബന്ധിച്ച് കൊണ്ടുപോകണം. ചെറിയമ്മയുടെയും കൽപ്പനയുടെയും കാര്യം എന്തായാലും രാധിക വന്ന് കയറിയാൽ ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണും. രാധികയോട് പറയണം, അവൾക്ക് വിഷമം തോന്നുന്ന എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ ആ നിമിഷം നിന്നോട് പറയണമെന്ന്. അവൾ പറയുന്ന വിഷമം പരിഹരിക്കാൻ നമുക്ക് കഴിയണം. ഒതുക്കി വെക്കുന്ന മുറിവുകളാണ് കുറേ നാൾ കഴിയുമ്പോൾ ചീഞ്ഞു പഴകുന്നത്. കൽപ്പനയുടെയും ചെറിയമ്മയുടെയും ചികിത്സ തുടക്കത്തിലാകാം എന്നൊക്കെ സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഏട്ടന് അത് കരുതിക്കൂട്ടി തന്നെയാണ് അല്ലേ?
നീ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ, അപ്പോൾ നിന്റെ കാര്യം എനിക്ക് അങ്ങനെയല്ലേ പറ്റൂ എന്നും സൂര്യ വീണ്ടും പറയുന്നു. പിന്നെ വരുണിനെ ഒന്നുകൂടി നോക്കിയിട്ട് പറയുന്നു, മണവാളൻ്റെ ലുക്കൊക്കെ കൊള്ളാമെന്ന്, എൻ്റെ അനിയൻ 100% പെർഫെക്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ ഏട്ടൻ്റെ അല്ലേ അനിയൻ എന്നൊക്കെ പറഞ്ഞവർ സന്തോഷിക്കുകയാണ്. വീണ്ടും ഒന്നുകൂടി വരുണിനെ ഒരുക്കി സുന്ദരനാക്കി കാണുകയാണ് സൂര്യ. ഇതേ സമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധികയെ ഒരുക്കുന്നത് മറ്റാരുമല്ല, ആരതിയാണ്. സുന്ദരിയായി ഒരുക്കി വെച്ചിരിക്കുകയാണ് രാധികയെ. ആരതിയും സുന്ദരി തന്നെയാണ്. ചേച്ചിയായി കണ്ടോളണമെന്ന് പറഞ്ഞിട്ടും പക്ഷെ ഇത്രയൊന്നും കരുതിയില്ല കേട്ടോ എന്നൊക്കെ സന്തോഷത്തോടെ രാധിക പറയുമ്പോൾ ആരതി പറയുന്നു, രാധികയല്ലേ പറഞ്ഞത് ചേച്ചിയില്ലെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. എനിക്കാണെങ്കിൽ അനുജത്തിയുമില്ല, അപ്പോൾ പിന്നെ എനിക്കും തിരിച്ചു തോന്നണ്ടേ എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ട്, കണ്ണട നോക്കിക്കേ എന്ന് പറയുന്നു. കുറവ് വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. രാധിക പറയുന്നു, കുറവുണ്ട്, ഞാനാണ് ആ കുറവ്. ഇത് കേട്ട ആരതി പറയുന്നു, ദേ ഒരു നല്ല കാര്യത്തിന് ഒരുങ്ങിക്കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ ഒരെണ്ണം വെച്ച് തരും. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ യശോദ അവിടേക്ക് വരുന്നുണ്ട്. യശോദയോട് ആരതി പറയുന്നു, അമ്മേ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. അങ്ങനെ മകളെ ഒന്ന് നന്നായി കാണുകയാണ് യശോദ. നല്ല ഭംഗിയുണ്ട്, ഞാൻ കരുതിയത് ഇപ്പോഴത്തെ മോഡേൺ കുട്ടികൾക്ക് ഇങ്ങനെയൊന്നും ഒരുക്കാൻ വശമില്ലെന്നാണ്. രാധിക പറയുന്നു, ചേച്ചിയുടെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. മോഡേൺ ആണോ എന്ന് ചോദിച്ചാൽ അതിനപ്പുറത്തേക്ക് ആരുമില്ല, നാടനാണോ എന്ന് വെച്ചാൽ അതിനും അപ്പുറത്തേക്ക് മറ്റാരുമില്ല. Thanks, എന്നേക്കാൾ ഈ നല്ലൊരു അഭിപ്രായം ഇപ്പോഴാണ് ഒരാൾ പറഞ്ഞതെന്നൊക്കെ ആരതിയും പറയുന്നുണ്ട്. യശോദയുടെ മുഖം കണ്ടിട്ട് രാധിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന്. യശോദയുടെ മുഖത്ത് ഇപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. എന്താണെന്ന് ചോദിച്ചു പോകുന്നുമില്ലെന്ന് യശോദ. എന്താണെന്ന് പറയുമെന്ന് രാധിക വീണ്ടും പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അല്ല ഇത്രയും കാലം വഴക്കും പിണക്കവും ഒക്കെ ഉണ്ടാകുമെങ്കിലും നീ അടുത്തുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു അച്ഛനും അമ്മയ്ക്കും. ഇതിപ്പോ അതെ അതെ രാധിക ഇപ്പോൾ വല്ലാത്ത സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനത്തെ സംസാരം ഇനി ഒരു 10 സെക്കൻഡ് കൂടി പോയാൽ ഇവളുടെ കല്യാണം കുളമാക്കി പോവും. അത് കാണണോ അമ്മയ്ക്ക് എന്നൊക്കെ ആരതി ചോദിക്കുന്നു. കളമാക്കാനല്ല പറഞ്ഞത്, കുളമാക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്ന് യശോദ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ വരുണിൻ്റെ കൂടെയല്ലേ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ, അച്ഛനെയും അമ്മയും കാണാനും പറ്റും. പ്രിയ പോയതിൻ്റെ നഷ്ടം എനിക്കറിയാം, ആ നഷ്ടം കൂടി തീർത്തേ ഞാൻ പെരുമാറൂ. എന്നെ ജയിപ്പിച്ചവർക്ക് എൻ്റെ ജീവിതം ഞാൻ തരേണ്ടതല്ലേ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. ഈ സമയത്താണ് അച്ഛൻ്റെ വരവ്. ആഹാ, ഇതിപ്പോ ആരാ തുടങ്ങി വെച്ചത്, യശോദേ നീയാണോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട ആരതി പറയുന്നു, ആരാ തുടങ്ങി വെച്ചത് എന്ന് ചോദിച്ച അമ്മയാണ്, പക്ഷേ മകളിപ്പോ കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട്. എന്തായാലും സങ്കടം വരുന്ന ഒരു വാക്കും ആരും പറയാതിരിക്കുക. ഇപ്പോ ഞങ്ങൾ രണ്ടുപേരും മോളുടെ ആഗ്രഹം സാധിച്ചു തരുന്ന അച്ഛനമ്മമാരാണ്. അതിൻ്റെ സംതൃപ്തിയിലാണ് ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത്. പിന്നെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, ഞാൻ വിളിച്ചതുമില്ല. മോളെ ഒരുക്കുന്നത് കണ്ടാൽ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കും എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. അല്പം നിർബന്ധിച്ചിട്ടായാലും അമ്മയെ അമ്പലത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് ശരിയല്ല. താൻ ചെന്ന് അമ്മയെ വിളിക്കെന്ന് തന്ത്രി പറയുന്നുണ്ട്. അങ്ങനെ സുകുമാരിയമ്മയെ വിളിക്കാൻ പോവുകയാണ് യശോദ. തന്ത്രി രാധികയോട് പറയുന്നു, മുത്തശ്ശി വരുന്നത് കണ്ട് മോള് പേടിക്കണ്ട, നടത്തണമെന്ന് പറഞ്ഞ ചടങ്ങ് അച്ഛൻ നടത്തിയിരിക്കുമെന്ന്. ദേവേട്ട എന്നൊരു വിളി കേൾക്കുന്നു. അങ്ങനെ എല്ലാവരും അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയപ്പോൾ സുകുമാരിയമ്മ അവിടെ കാണുന്നില്ല. ദേവേട്ട, അമ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുന്നു. അമ്മ പുറത്തെവിടെയെങ്കിലും കാണും, താൻ അവിടേക്ക് നോക്കാൻ പറയുന്നുണ്ട് തന്ത്രി. അങ്ങനെ അവിടെയെല്ലാം നോക്കുകയാണ് യശോദ. പക്ഷേ അവിടെയെങ്ങും സുകുമാരിയമ്മയെ കാണുന്നില്ല. എന്താ അച്ഛാ എന്ന് രാധിക ചോദിക്കുന്നു. മുത്തശ്ശിയെ മുറിയിൽ കാണുന്നില്ലെന്ന് തന്ത്രി. അങ്ങനെ എല്ലാവരും കൂടി സുകുമാരിയമ്മയെ നോക്കുന്നുണ്ട്. പൂജാമുറിയിൽ ഉൾപ്പെടെ വന്ന് നോക്കുന്നു, അവിടെ എന്നും കാണുന്നില്ല. രാധികയും ആരതിയും പിന്നെ എല്ലാവരും അവിടെ ഒക്കെ നോക്കുന്നുണ്ട്. വീടിന് ചുറ്റും നോക്കുന്നു. പക്ഷേ സുകുമാരിയമ്മയെ എങ്ങും കാണുന്നില്ല. രാധിക പറമ്പിലും പോയി നോക്കുന്നുണ്ട്. സുകുമാരിയമ്മയെ എങ്ങും കാണുന്നില്ല. ഇവിടെങ്ങും ഇല്ല എന്ന് പറയുമ്പോൾ ആരതി പറയുന്നു, ഞാൻ ചോദിക്കുന്നുണ്ടെന്നും വിചാരിക്കരുത്, വിവാഹം മുടക്കാൻ വേണ്ടി എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയതാണോ? ഏയ് അങ്ങനെ ആയിരിക്കില്ല യശോദേ, താൻ ആ ഫോണിങ് എടുത്തേ, ഒന്ന് വിളിച്ചു നോക്കാം. എല്ലാം അവസാനിച്ചു കഴിയുമ്പോൾ പുതിയ വഴികൾ ആരംഭിക്കുകയാണ് എനിക്കിങ്ങനെ തന്ത്രി പറയുന്നുണ്ട്. പിന്നീട് ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിച്ചു നോക്കുന്നു. അമ്മയാണെങ്കിൽ പൂജ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് മടങ്ങി വരികയാണ്. രാധിക രക്തം ഛർദ്ദിച്ച് മരിച്ചു കിടക്കുന്ന ആ ഒരു സന്ദർഭം മനസ്സിൽ ഓർത്ത് വളരെ സന്തോഷത്തിലുള്ള വരവാണ് സുകുമാരി അമ്മയുടേത്. അപ്പോഴാണ് തന്ത്രി സുകുമാരി അമ്മയെ വിളിക്കുന്നത്. എന്നാൽ അമ്മ ഫോൺ എടുക്കുന്നില്ല. ദേവേട്ട, അമ്മ എന്തെങ്കിലും അബദ്ധം കാണിക്കോ എന്ന് യശോദ ചോദിക്കുന്നു. ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും തന്ത്രി അമ്മയെ ഫോൺ വിളിക്കുന്നുണ്ട്. പക്ഷേ സുകുമാരിയമ്മ ഫോൺ എടുക്കുന്നില്ല. ഒടുവിൽ ഫോൺ എടുത്തു. എന്താണെന്ന് ചോദിക്കുന്നു. അമ്മ എവിടെയാണെന്ന് തന്ത്രി ചോദിക്കുന്നു. പേടിക്കണ്ട, ഞാനെങ്ങും പോയിട്ടില്ല, അവളുടെ ശവോടക്കിന് ഞാൻ അങ്ങനെ എത്തിക്കോളാം എന്ന് സുകുമാരിയമ്മ. എന്തൊക്കെ വർത്തമാനം അമ്മ പറയുന്നത് എന്ന് തന്ത്രി ചോദിക്കുന്നു. ചത്തില്ലേടാ അവളെ എന്ന് സുകുമാരിയമ്മ ചോദിക്കുന്നു. ദേ അമ്പലത്തിലേക്ക് പോകാൻ ഇവിടെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കാണ്, അമ്മ എപ്പോ എത്തുമെന്ന് തന്ത്രി ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, ഞാനൊരു അമ്പലത്തിലേക്ക് പോയിട്ടുള്ള വഴിയാണ്, ഞാൻ ഇപ്പോൾ അവിടെ എത്തും. ഫോൺ വെച്ചതിന് ശേഷം തന്ത്രി അവരോട് പറയുന്നു, അമ്മ രാവിലെ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ എത്തുമെന്ന്. ചിലപ്പോൾ പറയാൻ കഴിയില്ല, അമ്മയ്ക്ക് ചിലപ്പോൾ മനസ്സ് മാറിയതാണെങ്കിലോ. ആരതി പറയുന്നു, ഞാനൊരു കാര്യം പറയുന്നുണ്ട്, ബുദ്ധിമുട്ട് തോന്നരുത്. അമ്മ മുത്തശ്ശി ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? ചിലപ്പോൾ രാധികയുടെ പേരിൽ വഴിപാട് കഴിപ്പിച്ചു എന്ന് വരും. പ്രസാദം കഴിക്കാൻ നിർബന്ധിക്കും. അങ്ങനെ കൊണ്ടുവരുന്ന പ്രസാദം ഒരു കാരണവശാലും രാധിക കഴിക്കരുത്.
എൻ്റെ ചില മുൻ അനുഭവം കൊണ്ട് പറയുകയാണ്, ചില കേസിലെ വഴിത്തിരിവാണ്. അപകടം ഏത് വഴിക്കാ വരുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെന്നും പറയുന്നുണ്ട്. അത് ശരിയാണ്, മുത്തശ്ശി പ്രസാദം തന്നാൽ കഴിക്കണ്ട, മുത്തശ്ശിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ യശോദയും പറയുന്നു. ഏതായാലും വക്കീല് ഓർമ്മിപ്പിച്ചത് നന്നായി. അമ്മ മാറിയെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ ഒരുപാട് സമയം പിടിക്കും എന്ന് തന്ത്രി വീണ്ടും പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നു. ആ പാവയൊക്കെ വിൽക്കാൻ വേണ്ടി രണ്ടുപേരും ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുവഴിയാണ് സുകുമാരിയമ്മ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കടയിലും കയറി ബൊമ്മ വേണോ, നന്നായിട്ടുണ്ട് എന്നൊക്കെ ആ അമ്മ പറയുന്നുണ്ട്. പ്രിയങ്കയെ നോക്കുന്ന അമ്മ, പ്രിയങ്ക ഒരു പാവ, ഒരു കൃഷ്ണവിഗ്രഹവും പിടിച്ചുകൊണ്ട് പിറകെ നടപ്പുണ്ട്. അവർ പോകുന്ന വഴിയിലാണ് സുകുമാരിയമ്മയും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്കയെ കണ്ടിട്ട് പ്രിയങ്ക ഇങ്ങനെ നോക്കുകയാണ് സുകുമാരിയമ്മ. പ്രിയങ്കയെ സുകുമാരിയമ്മ തിരിച്ചറിയുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.